ഒരു നായക നടനെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരൻ വരുന്നു. ഈ അസിസ്റ്റൻറ്റ് കൊറിയോഗ്രാഫറും ഈ ചെറുപ്പക്കാരനും തമ്മിൽ ഒരു സൗഹൃദം ഉണ്ടാവുന്നു. പിന്നീട് ഈ അസിസ്റ്റൻറ്റ് കൊറിയോഗ്രാഫറും ഒരു നായക നടനായി മാറുന്നു. അപ്പം പിന്നെ ഒരുപാട് വർഷക്കാലം ഇവർ രണ്ടുപേരും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് പേരെക്കുറിച്ച് ആരാണ് ഈ രണ്ട് നായക നടന്മാരെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അഭിനയ രംഗത്തോട്ട് വന്ന ഒരു വ്യക്തിയാണ് കമൽഹാസൻ. നമുക്കറിയാം, Malayalam ത്തിലും തമിഴിലും ഒക്കെ പിച്ച വെച്ച് തുടങ്ങി 70കളായപ്പോൾ തന്നെ നായകൻ എന്ന രീതിയിൽ എസ്റ്റാബ്ലിഷ്ഡായ ഒരു നടനാണ്. എന്നാൽ അദ്ദേഹം നായക നടനാവണതിന് മുമ്പ് ഇദ്ദേഹം അസിസ്റ്റൻറ്റ് കൊറിയോഗ്രാഫറായിരുന്നു. അതായത് അദ്ദേഹം ഡാൻസ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഡാൻസ് മാസ്റ്ററുടെയൊക്കെ കൂടെ അസിസ്റ്റൻ്റായിട്ടൊക്കെ പല ലൊക്കേഷനുകളൊക്കെ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ 70കളുടെ ഒരു തുടക്കമല്ല, ഏകദേശം ഒരു 74 75 ആ ഒരു കാലഘട്ടമൊക്കെ ആയപ്പോൾ 74 സമയത്ത് ഇദ്ദേഹം Malayalam ത്തിൽ ഒരു സിനിമയിൽ നായക നടന് ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി, അതായത് അന്ന് ആ ഒരു കൊറിയോഗ്രാഫറുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് ഉണ്ടായിരുന്ന കമൽഹാസൻ ആ നായക നടന് ഒരു പാട്ടിലൊക്കെ ഡാൻസ് പഠിപ്പിക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ആ നായക നടനായിട്ട് ഒരു സൗഹൃദം ഉണ്ടാകുന്നു. ആ നായക നടനാണ് Malayalam ത്തിലെ ഒരു കാലത്തെ അറിയപ്പെടുന്ന, എന്താ പറയുക, ഒരു ടോപ്പ് ഹീറോ ആയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട എം ജി സോമൻ. അപ്പോൾ എം ജി സോമൻ നമുക്കറിയാം, പൊതുവെ അദ്ദേഹം അങ്ങനെ ഡാൻസ് ഒന്നും ചെയ്യുന്ന ഒരു നടനല്ല. പക്ഷെ അദ്ദേഹത്തിന് അന്ന് സോങ് സീക്വൻസിലൊക്കെ ചെറിയ രീതിയിലൊക്കെ ഡാൻസ് പഠിപ്പിക്കാനൊക്കെ കമൽഹാസൻ വന്നതും അങ്ങനെ കമൽഹാസൻ വളരെ, എന്താ പറയുക, വളരെ അടുപ്പമായി ഇവർ തമ്മിൽ. പിന്നീട് കമൽഹാസൻ നായകനായിട്ടും 75ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ Malayalam ത്തിലും തമിഴിലും ഒരേപോലെ നായകനായിട്ട് വിലസിയതാണ്. I V ശശിയുടെ സിനിമകളിലും സേതുമാധവൻ്റെ സിനിമകളിലൊക്കെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എം ജി സോമനും കമൽഹാസനും ഒരുമിച്ച് ഇവർ സുഹൃത്തുക്കളായിട്ടൊക്കെ കുറേ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കുറേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ ഉണ്ട് നമുക്കറിയാം. അന്ന് കമൽഹാസൻ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ഇവർ തമ്മിൽ ഈ വയസ്സിൽ വളരെയധികം ഡിഫറൻസ് ഉണ്ട്. ഒരു 12ഓ 13ഓ വയസ്സ് ഇവർ ഡിഫറൻസ് ഉണ്ട്. കമൽഹാസനെക്കാട്ടും അത്രയധികം സീനിയറാണ് എം ജി സോമൻ. പക്ഷേ എം ജി സോമൻ അന്ന് വളരെ ഒരു യങ് ആണ് കാണാനൊക്കെ. അതായത് കമൽഹാസനെ അറിയില്ലായിരുന്നു, ഇവർ വിചാരിച്ച ഒരേ പ്രായമാണ്. അങ്ങനെ ഒരു എടാ പോടാ എന്നുള്ള രീതിയിലാണ് ഇവർ തമ്മിലുള്ള ഒരു ബന്ധമൊക്കെ തുടങ്ങുന്നത്. സോമനെ പേരെടുത്താണ് എടാ എന്നൊക്കെയാണ് വിളിച്ചത്. പക്ഷേ കുറേ കാലം കഴിഞ്ഞിട്ടാണ്, കുറച്ച് ഇവരുടെ സൗഹൃദമൊക്കെ ദൃഢമായ ശേഷമാണ് കമൽഹാസൻ്റെ മനസ്സിലാവുന്നത് എം ജി സോമൻ എത്രയോ സീനിയർ ആണെന്നുള്ളത്. പക്ഷേ എം ജി സോമൻ തന്നെ പറഞ്ഞു, അത് കുഴപ്പമില്ല, എന്തായാലും നീ എന്നെ എടാ പോടാ പേരൊക്കെ തന്നെയല്ലേ വിളിച്ചു തുടങ്ങി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പിന്നെ മരിക്കുന്ന കാലം വരെ നമുക്കറിയാം, സോമൻ 97 ലേലം എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ ഇറങ്ങിയ ശേഷം ആ സിനിമയുടെ ഒരു 100 ദിവസമൊക്കെ ആഘോഷത്തിൻ്റെ ഒരു സമയത്താണ് സോമൻ മരിക്കുന്നത്. അതുവരെ വളരെ സൗഹൃദം തന്നെയാണ് കമൽഹാസനുണ്ടായത്. പിന്നെ ഒരു 80കളൊക്കെ കഴിഞ്ഞപ്പോൾ കമൽഹാസൻ അധികം Malayalam സിനിമകളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എം ജി സോമൻ നമുക്കറിയാം, 80കളൊക്കെ കഴിഞ്ഞപ്പോൾ മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയൊക്കെ ഒരു എൻഡോട് കൂടി അദ്ദേഹം ക്യാരക്ടർ റോളുകളിലേക്കൊക്കെ മാറി. പിന്നീട് അച്ഛൻ വേഷങ്ങളും വില്ലൻ റോളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം 87 I V ശശിയുടെ തന്നെ വൃത്തം എന്ന് പറയുന്ന സിനിമയിൽ കമൽഹാസനായിരുന്നു ഹീറോ, ശോഭനുണ്ട്. അതിൽ എം ജി സോമനൊക്കെ ആയിട്ട് ഇവർ ഒരുമിച്ചൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഒരുമിച്ച് അഭിനയിച്ചില്ലെങ്കിലും ഇവർ തമ്മിൽ വളരെ അടുത്ത ബന്ധമായിരുന്നു. അതിൽ ഇദ്ദേഹത്തിൻ്റെ മരണശേഷം, എം ജി സോമൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ സജി സോമൻ മരിച്ചിട്ടുണ്ട്. സജി സോമൻ പറഞ്ഞിട്ടുണ്ട്, എം ജി സോമൻ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുന്ന സമയത്ത് കമൽഹാസൻ അന്ന് തമിഴ്നാട്ടിൽ മരുനായകം എന്ന് പറയുന്ന ഒരു സിനിമയുടെയൊക്കെ ഒരു പ്രിപ്പറേഷനിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കമൽഹാസൻ ഫോൺ വിളിച്ച് ചോദിക്കലും ഇവർ തമ്മിൽ എം ജി സോമൻ്റെ റിപ്പോർട്ടൊക്കെ അങ്ങ് അയച്ചു കൊടുത്ത് കമൽഹാസൻ അവിടുത്തെ വലിയ ഡോക്ടേഴ്സിൻ്റെ ഒപ്പീനിയൻ എടുക്കലും അങ്ങനെ ഒരു ഫാമിലി വൈസും ഇവർ തമ്മിൽ ഭയങ്കര ബന്ധമുണ്ടായിരുന്നു. കമൽഹാസൻ നമുക്കറിയാം, എം ജി സോമൻ്റെ മരിച്ചിട്ടുള്ള 25-ാം വാർഷികം, ഡെത്ത് ആനിവേഴ്സറി ഇവിടെ തിരുവല്ലയിൽ നടന്നിരുന്ന സമയത്ത്, തിരുവല്ലയായിരുന്നു കൊച്ചിയാണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ഇവിടെ വന്നപ്പോൾ കമൽഹാസൻ സ്വന്തം ചെലവിൽ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു അസിസ്റ്റൻസും ടീമും ഒക്കെ ആയിട്ട് ഇവിടെ വന്ന് അന്ന് അവർ ഒരു അവാർഡൊക്കെ ഉണ്ടായിരുന്നു കമൽഹാസന്. ആ അവാർഡിന് കിട്ടിയ തുക മുഴുവനും ആ ഒരു ഫൗണ്ടേഷന് തന്നെ, ഒരു സോമൻ മെമ്മോറിയൽ ഫൗണ്ടേഷന് തന്നെ തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് കമൽഹാസൻ. അതുപോലെ തന്നെ അത് ഇപ്പോഴും കമൽഹാസൻ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എം ജി സോമൻ്റെ വീട്ടിൽ പോകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ടൊക്കെ കമൽഹാസൻ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട് എന്നുള്ളത് കമൽഹാസൻ പറഞ്ഞാൽ അതൊരു ഇവരെല്ലാവരും പറയും, ഈ എം ജി സോമനും കമൽഹാസനുമായി പ്രവർത്തിച്ചിട്ടുള്ളവരൊക്കെ പറയും സിനിമയ്ക്ക് അപ്പുറത്തുള്ള ഒരു സൗഹൃദമാണ് ഇവർ തമ്മിലുള്ളത്. കമൽഹാസനെ ഏതൊരു ഫംഗ്ഷനും കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ Malayalam സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട പേരാണ് എം ജി സോമൻ, അതുപോലെ തന്നെ സുരാസു. ഇങ്ങനെയുള്ള എത്രയോ വർഷമായി ഇവരൊക്കെ മരിച്ചിട്ട്, പക്ഷേ ഇപ്പോഴും കമൽഹാസൻ പറഞ്ഞ എൻ്റെ ഒരു വീടാണ്, എൻ്റെ ഒരു എന്താ പറയുക, ഞാൻ വളർന്നതിൽ അല്ലെങ്കിൽ എന്നെ നടൻ എന്ന രീതിയിൽ എന്നെ വളർത്തിയിൽ വലിയൊരു പങ്ക് Malayalam സിനിമയ്ക്കുണ്ട്, അതിൽ എനിക്ക് ഇവരെ ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നാണ് കമൽഹാസൻ പറയാറുള്ളത്. എന്തായാലും ലേലം എന്ന് പറയുന്ന ഒരു ഒറ്റ ഒരു സിനിമ മതി. ഇന്നത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഓർക്കുന്നത് ലേലം എന്ന് പറയുന്ന ഒരു സിനിമയായിരിക്കും. അപ്പോൾ എന്തായാലും സോമൻ എന്ന് പറയുന്ന ആ ഒരു സുഹൃത്തിനെ കമൽഹാസനെ എത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളത് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂസിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.